തിക്തം എന്ന പദത്തിന്റെ വിപരീത പദം ഏത് തന്നിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത് കുതിര എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ ഇത് പെറ്റമ്മ എന്ന പദം ഏത് സന്ധിയാണ് ചൂടെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ വാക്യം ഏത് ഹെസ്കുലിയൻ ടാസ്ക് എന്നതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രയോഗം ഏത് തന്നിരിക്കുന്നതിൽ ഏകവചന രൂപം ഏത് തന്നിരിക്കുന്നതിൽ ശരിയായ പദം ഏത് ഉന്നമ്രം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ